വടകര ഡയറ്റ് കേന്ദ്രത്തിന്റെ അപകടാവസ്ഥയിലായ പഴയ കെട്ടിടവും മതിലും കെ കെ രമ എം എൽ എയും കലക്ടർ സ്നേഹിൽ കുമാർ സിംഗും സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് ഇരുവരും സ്ഥലം സന്ദർശിച്ചത്.
വിളിച്ച് പ്രശ്നത്തിന്റെ ഗൗരവം ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന ഈ വഴി താൽക്കാലികമായി അടയ്ക്കുകയും ഇതിലൂടെയുള്ള ഗതാഗതം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് കളക്ടറും ആർ ഡി ഒയും അടങ്ങുന്ന സംഘം എം എൽ എയുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി അപകടാവസ്ഥ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുകയായിരുന്നു. കാലവർഷം കനക്കുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി കെട്ടിടവും മതിലും പൊളിച്ചു നീക്കി അപകട സാധ്യത ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്തയച്ചതായും നാട്ടുകാരും വിദ്യാർത്ഥികളും ഒരുപോലെ ഉപയോഗിക്കുന്ന വഴിയായതിനാൽ ഉടൻ അതിന് പരിഹാരം കാണണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. R D O Anwar Sadath, DIET principal, Puthur Higher Secondary School principal K V Bindu, പ്രധാനാധ്യാപകൻ M Rasheeda, P T A president P M Jayaprakash എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ത്തിലെ ഉപയോഗശൂന്യമായ ഒരു ബിൽഡിങ്ങും ആ, അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തുള്ളൊരു മതിലും, വളരെ ഉയരത്തിലുള്ളൊരു മതിലാണ്. ആ, ആ, അത് അത്യന്തം ഗൗരവമായ അധിക ഒരവസ്ഥയിലാണുള്ളത്, ഗുരുതരമായൊരവസ്ഥയാണ്. അത് ഏത് സമയവും പൊളിഞ്ഞു വീഴും എന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് ഇവിടുത്തെ അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ആ, നമ്മളത് വന്ന് കാണുകയും അപ്പോൾ തന്നെ കലക്ടറെ വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ കലക്ടർ ഇന്ന് വടകര മീറ്റിങ്ങിന് വന്നപ്പോൾ ഇത് കാണാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കളക്ടർ കലക്ടർ ഇന്നിവിടെ സന്ദർശിച്ചത്. ആ, ഇതിൻ്റെ വിശദാംശം വെച്ചുകൊണ്ട് മിനിസ്റ്റർക്ക് ലെറ്റർ എഴുതിയിട്ടുണ്ട്. ആ, ബന്ധപ്പെട്ട വകുപ്പുകൾക്കും അത് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായി ഈ ബിൽഡിംഗ് പൊളിച്ചു മാറ്റാനും അതുപോലെ തന്നെ ഈ മതിൽ പൊളിച്ച് ആ, മാറ്റേണ്ടയും ഒരു അവസ്ഥയിലാണുള്ളത്. അതുപോലെ ഇവിടെ കുട്ടികൾ, നമ്മുടെ പുത്തൂർ ഹൈസ്കൂളിലെ കുട്ടികൾ ഭൂരിഭാഗവും സഞ്ചരിക്കുന്നൊരു സ്ഥലമാണ് എന്നതാണ് ഇതിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ അധികാരികളും ഡയറ്റ് അധികാരികളും കൂടി ഇപ്പം ആ രണ്ട് സ്ഥലവും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ആ, അവിടെ വഴി നടക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും ഇതിലെ വഴി നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. മഴ ഗു- വലിയ തോതിൽ പെയ്യുകയാണെങ്കിൽ ആ മതിൽ ഇടിഞ്ഞു വീഴും, അത് വലിയ അപകടത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതിനകം ആ, മറ്റ് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് പോകുന്നത്. അപ്പോൾ കലക്ടർ ഇത് ഗൗരവം മനസ്സിലായിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ കലക്ടറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങും.